ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ ചെറായി സ്വദേശിയായ സനിലിൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണമാക്കിയ ക്ലിനിക്കിലാണ് നമ്മൾ ഉള്ളത്. പനമ്പള്ളി നഗറിൽ പ്രവർത്തിക്കുന്ന, തേർഡ് ക്രോസ് റോഡിൽ പ്രവർത്തിക്കുന്ന ഇൻസൈറ്റ് ഡെർമ ക്ലിനിക്കിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ക്ലിനിക്കിൻ്റെ ബോർഡുകൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും, ഡോക്ടർ പ്രണയ ബാഗ്സ് എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ പേരാണ് ഇവിടെ ഈ ബോർഡുകളിലൊക്കെ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഈ സനിലിനെ ചികിത്സിച്ച ഡെർമറ്റോളജിസ്റ്റായ ഹൈദരാബാദ് സ്വദേശിയായ ശരത് കുമാറിൻ്റെ പേര് ഇവിടെയെങ്ങും മെൻഷൻ ചെയ്തിട്ടില്ല. അദ്ദേഹം നിലവിൽ ലീവിലാണ്, ഹൈദരാബാദിലാണ്. ലീവിനോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സ്വദേശത്തേക്ക് പോയിരിക്കുകയാണ്. ഈ മാസം 28-ന് അദ്ദേഹം മടങ്ങിയെത്തുമെന്നാണ് നമുക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫെബ്രുവരി മാസം 26, 27 തീയതികളിലായിരുന്നു സനിലിൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നത്. അതിനുശേഷം മാർച്ച് 7-ാം തീയതിയോടുകൂടി അദ്ദേഹത്തിന് ഇൻഫെക്ഷൻ തുടങ്ങുകയായിരുന്നു, വേദന ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ കാണുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. 3500 മുടികൾ വെച്ച് പിടിപ്പിക്കാമെന്ന് തന്നെയായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ സ്ഥാപനത്തിന് നമ്മൾ ഈ സ്ഥാപനത്തിൻ്റെ മറ്റ് ആളുകളെ വിളിച്ച് ചോദിച്ചപ്പോൾ ലൈസൻസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ലൈസൻസ് ഉണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഏതായാലും ഈ ഡോക്ടറിന് ഈ പറഞ്ഞ പോലെ തന്നെ ഈ യഥാർത്ഥത്തിൽ ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്ന കാര്യമൊക്കെ തന്നെയും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം 4 മാസമായി സനിൽ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ കാണുന്ന ഒരു നിലയിലാണ്. അദ്ദേഹം ജീവന് വേണ്ടി അല്ലെങ്കിൽ ജീവിതത്തിന് വേണ്ടി ദിനം പ്രതി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വാഷ്റൂമിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ തന്നെ ആ മെഷീൻ്റെ സഹായത്തോടു കൂടി തന്നെ അത് സാധ്യമാവുകയുള്ളൂ. ഇപ്പോൾ ഏതെങ്കിലും ഒരു ചികിത്സ തേടുകയാണെങ്കിൽ വ്യക്തമായി അത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ അതിലേക്ക് നമ്മൾ ആ ചികിത്സ തേടാവുള്ളൂ എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം കൂടിയാണിത്. ഏതായാലും ഇക്കാര്യത്തിൽ വിശദമായ ഒരു പരിശോധനയുടെയും അന്വേഷണത്തിൻ്റെയും കൂടി ആവശ്യമുണ്ട്. ക്യാമറമാൻ വേണുവിനൊപ്പം സ്നേഹമോൾ ലൈനാൻ, Mathrubhumi News, Kochi.